കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡിന്റെ പുനർനിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ജനകീയ വേദിയുടെ ആഭിമുഖ്യത്തിൽ വെള്ളിയാഴ്ച പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നു. നാളുകളായി സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്ന റോഡിൽ അപകടങ്ങൾ പതിവായതോടെയാണ് ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. റോഡില്ലെങ്കിൽ വോട്ടുമില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പ്രതിഷേധ കൂട്ടായ്മ ഒരുക്കുന്നത്. പഞ്ചായത്ത് മെമ്പർ മുതൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും പരിഹരിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് ജനകീയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ ആറു മണി വരെ മാർക്കറ്റ് ജംഗ്ഷനിലുള്ള ഓപ്പൺ സ്റ്റേജിലാണ് പ്രതിഷേധ കൂട്ടായ്മയും പൊതുയോഗവും സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഞങ്ങൾ കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം വരെയുള്ള അഞ്ച് കിലോമീറ്റർ റോഡ് തകർന്ന് താറുമാറായി, കുളമായി, തോടായി. ഇപ്പോൾ മഴ പെയ്താൽ ഏതാണ്ട് കായൽ പോലെ ആകുന്നൊരവസ്ഥയിലായതുകൊണ്ടാണ് ജനകീയ വേദി എന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കി കഴിഞ്ഞ ജനുവരി നാലിന് ഞങ്ങളൊരു മനുഷ്യച്ചങ്ങല പിടിക്കുകയുണ്ടായി. കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം വരെ അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ അവിടെയുള്ള എല്ലാ ആളുകളെയും കൂട്ടി ഏതാണ്ട് രണ്ടായിരത്തി നാനൂറോളം ആളുകൾ പങ്കെടുത്ത ഒരു മനുഷ്യച്ചങ്ങല പിടിക്കുകയുണ്ടായി. അതിനുശേഷം പിറ്റേ ദിവസം പത്രമാധ്യമങ്ങളിലൂടെയെല്ലാം ജനപ്രതിനിധികളെല്ലാം എത്രയും പെട്ടെന്ന് റോഡ് നന്നാക്കുമെന്നുള്ള മോഹന വാഗ്ദാനമെല്ലാം ഞങ്ങൾക്ക് നൽകിയതാണ്. അതിനുശേഷം നാൽപ്പതാം വെള്ളിയാഴ്ച മലകയറ്റം, മങ്ങാട്ടിക്കാവ് പൂരം, കേസ്പുരം കുരിശുപള്ളി തിരുനാൾ, ഇവയെല്ലാം നടന്നപ്പോഴുമൊക്കെ നമ്മുടെ ഈ റോട്ടിൽ ഒരു കുഴി പോലും ഉടച്ചു തരാൻ നമ്മുടെ ജനപ്രതിനിധികൾ ആരും തന്നെ തയ്യാറായില്ല എന്നുള്ള വളരെ പ്രതിഷേധകരമായ ഒരു അവസ്ഥ നിൽക്കുമ്പോഴാണ് വീണ്ടും ഞങ്ങൾ നാളെ ഒൻപതാം തീയതി വെള്ളിയാഴ്ച കടുത്തുരുത്തി മാർക്കറ്റ് ജംഗ്ഷനിലുള്ള ഓപ്പൺ സ്റ്റേജിൽ വെച്ച് വീണ്ടും ഒരു പ്രതിഷേധ യോഗം കൂടി ചേരുവാൻ തീരുമാനിച്ചിരിക്കുന്നത്.
രാഷ്ട്രീയത്തിന് അതീതമായ പ്രതിഷേധമാണെന്ന് ജനകീയവേദി ഭാരവാഹികൾ പറഞ്ഞു. ജനകീയവേദി ഭാരവാഹികളായ P P Varghese, P V Raju, Bennett Thomas, K K Arumukhan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.